ആന്ധ്ര ടെക്സ്റ്റൈൽ മിനിസ്റ്റർ ഇവിടെ വന്നിരുന്നു. അത് മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ടാരിഫ് യുദ്ധം നടക്കുന്നത് കൊണ്ട് ഞങ്ങൾ അത് പോസ്റ്റ്പോൺ ചെയ്തത്. കാരണം അതിനെപ്പറ്റി ഒരു തീരുമാനമാകാതെ നമ്മൾ വീണ്ടും മറ്റൊരു സംസ്ഥാനത്ത് പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നത് അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ തീരുവയുടെ കാര്യത്തിൽ അന്തിമമായിട്ടൊരു തീരുമാനം വരുന്നവരെ ആന്ധ്രയിലേക്ക് ഉള്ള ചർച്ച ഞങ്ങൾ മാറ്റിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഇക്കാര്യത്തിൽ ഒരു കാര്യം കൂടി ഒന്നുകൂടി പറയാനായിട്ടുള്ളത്, പരസ്പരം പഴിചാരാനായിട്ടുള്ളൊരു സമയമല്ല ഇത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് യോജിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ വ്യാപാര യുദ്ധത്തെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. കിറ്റക്സ് ഒരു കാര്യം കൂടി, ഒരു സ്റ്റെപ്പ് കൂടി, കാരണം കഴിഞ്ഞ വർഷം വരെ 100% അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കൊണ്ടായിരുന്നു നമ്മുടെ ബിസിനസ്. ഇപ്പം ഈ വർഷം അത് 9% യൂറോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. വരുന്ന വർഷങ്ങളിൽ അത് വളരെ കുറച്ച്, അതായത് അമേരിക്കയുമായിട്ടുള്ള വ്യാപാരം കുറച്ച് യൂറോപ്പും യുകെയുമായിട്ടുള്ള വ്യാപാരം കൂട്ടുക. ഏറ്റവും ചുരുങ്ങിയത് 50% അല്ലെങ്കിൽ 60% യൂറോപ്പും യുകെയുമായിട്ട് കൂട്ടിക്കൊണ്ടുവരിക. അതിനുള്ള എല്ലാ നടപടികളും നമ്മൾ എടുത്തു കഴിഞ്ഞു. അതിൻ്റെ പല ഘട്ടത്തിലാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അത് പ്രാവർത്തികമായിട്ട് വരും. അത് കൂടാതെ ഇതുവരെ കിറ്റക്സ് ഇന്ത്യൻ വിപണി എന്ന് പറയുന്നത് വലിയൊരു വിപണിയാണ്. ഇന്നിപ്പോൾ ഈ കുട്ടികളുടെ മേഖലയിൽ മാത്രം 1.5 ലാക്സ് കോടികളുടെ ബിസിനസ്സാണ് ഇന്ത്യയിൽ മാത്രമുള്ളത്. അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണത്. കാരണം അമേരിക്കയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ ജനന നിരക്ക് എന്ന് പറയുന്നത് ആറിരട്ടിയാണത്. അപ്പോൾ ജനസംഖ്യ കൂടുതലാണ്, അതിനേക്കാൾ ആറിരട്ടി ജനന നിരക്ക് വരുന്നുണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ കിറ്റക്സിൻ്റെ സ്വന്തം ബ്രാൻഡാണ് ഈ ലിറ്റിൽ സ്റ്റാർ എന്നുള്ളത്. ഈ ലിറ്റിൽ സ്റ്റാർ ഇന്നിപ്പോൾ അമേരിക്കയിൽ മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ ആ പ്രോഡക്റ്റ് അടിയന്തരമായിട്ട്, അതായത് മിക്കവാറും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇന്ത്യൻ മാർക്കറ്റുകളിൽ എല്ലായിടത്തും ലഭിക്കാനായിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ്സാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എന്ന് പറയുന്നത് ആദ്യം തുടക്കത്തിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര ഇങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട ഓൺലൈൻ ചാനലുകളിൽ കൂടി ആദ്യ വിപണനം നടത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ത്യയിൽ ആകമാനം നമുക്ക് ഡീലർഷിപ്പ് നെറ്റ്വർക്ക് ഉണ്ടാക്കി എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിലും അതിന്റെ പ്രസൻസ് കൊണ്ടുവരിക. ഇന്നിപ്പോ ഇന്ത്യയുടെ കുട്ടികളുടെ മാർക്കറ്റ് വിദേശ ബ്രാൻഡുകൾ, അതായത് അമേരിക്കൻ ബ്രാൻഡുകളും യൂറോപ്യൻ ബ്രാൻഡുകളും ഒക്കെയാണ് കീഴടക്കിയിരിക്കുന്നത്. ഈ പറയുന്ന ബ്രാൻഡുകളുടെയൊക്കെ മിക്കവാറും സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഫാക്ടറി തന്നെയാണത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോൾ വളരെ കോമ്പറ്റീറ്റീവായിട്ട്, ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അമേരിക്കൻ നിലവാരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രോഡക്റ്റ് അമേരിക്കയിൽ ഡിസൈൻ ചെയ്ത് ആ നിലവാരത്തിൽ ആ സേഫ്റ്റി സ്റ്റാൻഡേർഡിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നം, അതേ ഉൽപ്പന്നം തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ലഭ്യമാക്കുകയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് ഇന്ത്യയിലുള്ള കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾക്ക് അത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് അവർക്കത് ലഭ്യമാക്കാനായിട്ടുള്ളൊരു അവസരം കൂടിയായിരിക്കും. കാരണം കഴിഞ്ഞ 26 വർഷമായിട്ട് ഇന്ന് ലോകത്തിൽ തന്നെ ഈ കുട്ടികളുടെ ഉൽപാദനത്തിൽ ഏറ്റവും കൂടുതൽ റിസർച്ചുകൾ നടത്തി ഇന്ന് ലോകത്തിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥാപനമാണ് കിറ്റക്സ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ കിറ്റക്സ് ഡിസൈൻ ചെയ്ത് അമേരിക്കയിൽ അല്ലെങ്കിൽ അമേരിക്ക മാർക്കറ്റിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഉൽപ്പന്നം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോൾ അത് വലിയൊരു സ്വീകാര്യത ലഭിക്കും. രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ ഏറ്റവും കുറഞ്ഞത് ഒരു 1000 കോടി രൂപയുടെ അധിക വരുമാനം അതിൽ കൂടി നേടാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വ്യാപാര യുദ്ധം എങ്ങനെ അവസാനിക്കും, എന്ന് അവസാനിക്കും, ഏത് രീതിയിൽ അവസാനിക്കുമെന്ന് ഇന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്കാണ് ഈ പറയുന്ന എല്ലാ പല വഴികളിൽ യൂറോപ്യൻ ബിസിനസ്, UK business കൂട്ടുക, അതുകൂടാതെ നമ്മളുടെ ഈ പറയുന്ന ഇന്ത്യയിലെ വിപണി ശക്തിപ്പെടുത്തുക എന്നുള്ളത്. ഇനി ഒരിക്കലായാലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇന്ത്യ നേരിടേണ്ടതായിട്ട് വരാം. അപ്പോൾ അതിനെ അതിജീവിക്കാവുന്ന രീതിയിൽ നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സെറ്റപ്പ് കുറച്ചുകൂടി വിപുലമാക്കുക. അങ്ങനെ അത് ഇങ്ങനെയുള്ള ഭാവിയിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ തന്നെയും അതിനെ തീർച്ചയായിട്ടും അതിജീവിക്കാനായിട്ട് എളുപ്പം സാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്.